ഒരല്പം ബീഫ് കറി എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആരും വേണ്ടെന്ന് പറയുമോ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നല്ല അടിപൊളിയായിട്ട് ബീഫ് കറി ഉണ്ടാക്കിയ ശേഷം നമുക്കൊരല്പം ചോറോ അതല്ലെങ്കിൽ കപ്പയോ ഒക്കെ കൂടെ ഒന്ന് കൂട്ടി കുഴച്ചൊന്ന് തിന്നുക എന്ന് പറഞ്ഞാൽ സൂപ്പർ തന്നെ. വായിൽ വെള്ളം വരുന്നുണ്ടല്ലോ. പക്ഷേ ചില ആൾക്കാർക്ക് ഇത് കഴിക്കാൻ പറ്റില്ല. നമുക്കറിയാം കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഒരു ചെറിയൊരു പാടായിരിക്കും ബീഫ് കറി കഴിക്കാൻ വേണ്ടി. എന്തായാലും അങ്ങനെയുള്ളവർക്ക് വേണ്ടി തന്നെ, അതല്ലാത്തവർക്കും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ളവർക്കും അല്ലാത്തവർക്കും വേണ്ടി നല്ല അടിപൊളിയായിട്ട് ബീഫ് കറി ഉണ്ടാക്കാം ബീഫില്ലാതെ. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? എന്നാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ രണ്ടാമത്തെ ചാനലായ joby vayalunkal സെക്കൻഡ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ബീഫ് ഇല്ലാതെ എങ്ങനെ ബീഫ് കറി വെക്കാം? വളരെ സിമ്പിളാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും എങ്ങനെയാണ് ബീഫ് ഇല്ലാതെ ബീഫ് കറി വെക്കാൻ പറ്റുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ബീഫ് കൊണ്ട് സാധാരണ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കൊളസ്ട്രോൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇതിങ്ങനെ കഴിക്കാവുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഹെൽത്തിയും കൂടിയാണ്. എന്തായാലും അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയ ഇൻഗ്രീഡിയൻറ്റ് മറ്റൊന്നുമല്ല, സോയയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ സോയ നമുക്ക് ഒരല്പം എടുത്ത ശേഷം നമുക്ക് ഒന്ന് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം, ഒന്ന് കുതിർക്കണം. അതിനുവേണ്ടി കുറച്ച് നേരം, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം നമുക്ക് എടുത്ത് ഒന്ന് ശരിക്ക് ഒന്ന് കുതിർത്ത് വെക്കാം. അപ്പം നമുക്കിത് കുതിർക്കാൻ വേണ്ടി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. കാരണം ഇത് ശരിക്ക് ഒന്ന് കുതിരണം. അതിനുശേഷമാണ് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ഉഗ്രൻ ബീഫില്ല ബീഫ് കറിയിലേക്ക് പോകുന്നത്. അപ്പോൾ എന്താ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഈ സോയ ശരിക്ക് പൊങ്ങിയിട്ടുണ്ട്, അതായത് ശരിക്ക് കുതിർന്നിട്ടുണ്ട്. ഇതൊന്ന് ഞെക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സോഫ്റ്റായി മാറും. സത്യം പറഞ്ഞാൽ നമ്മുടെ ബീഫൊക്കെ പീസ് പീസാക്കി ഇട്ടേക്കുന്ന പോലെ തന്നെ ഒരു ഫീൽ നമുക്ക് തോന്നും. ആ ടെൻഡർ അല്ലെങ്കിൽ ആ ഒരു ദശ നമുക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്യും. അത് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ സാധാരണ നമ്മുടെ മുളക് പൊടി, ഒരല്പം ഒരല്പം മതി, ഒരല്പം കുരുമുളക് പൗഡർ. നമുക്ക് ഏകദേശം ഇതൊരു ടീസ്പൂണാണ്. ആ ടീസ്പൂൺ കണക്കിൽ ഒരു രണ്ട് ടീസ്പൂൺ ഗരം മസാലയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഗരം മസാല, ഒരു ഒരല്പം മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് മീറ്റ് മസാലയാണ്. നമ്മൾ നേരത്തെ ഗരം മസാല ഒരല്പം ഇട്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഒരല്പം കൂടെ മീറ്റ് മസാല നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മുടെ ഇറച്ചി അല്ലാത്തതുകൊണ്ട് ആ ഫീൽ കൂടുതൽ നമുക്ക് കിട്ടാൻ വേണ്ടി മീറ്റ് മസാലയും അതോടൊപ്പം തന്നെ ഗരം മസാലയും ആഡ് ചെയ്യുവാണെങ്കിൽ വളരെയധികം നന്നായിരിക്കും. എന്തായാലും നമ്മൾ ഗരം മസാല രണ്ട് ടീസ്പൂണാണ് ഇട്ടത്. ഇവിടെ നമുക്ക് മീറ്റ് മസാല ഏകദേശം രണ്ട് സ്പൂണോളം നമുക്ക് മീറ്റ് മസാല ആഡ് ചെയ്യാം. ഓക്കെ ഓക്കെ ഇത്രത്തോളം ഇടാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. അതിനായിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് ചെറിയ ഹീറ്റ് ഇട്ട ശേഷം സാവധാനം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആ പച്ച മണം ഒന്ന് മാറി കിട്ടണം. അപ്പം അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഇതെല്ലാം ശരിക്കും മിക്സ് ആവും. നമ്മൾ ഡയറക്റ്റ് കറിയിലേക്ക് ഇടുന്നതിലും നല്ലതാണ് ഇത് ശരിക്കും മിക്സ് ആവാനായിട്ട്. ഏകദേശം ഇപ്പം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
എടുത്തിരിക്കുന്ന ഈ മസാലയുടെ പകുതി നമുക്കിതാ ഈ ശരിക്കും വെള്ളം ഊറ്റിക്കളഞ്ഞ ഈ സോയാബീൻ ഇവിടെയുണ്ട്, അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. വെള്ളം ഊറ്റിക്കളഞ്ഞ സോയാബീൻ, ഓക്കെ, അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം അത് ശരിക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്യണം. ഒന്ന് കൈകൊണ്ട് കുഴച്ച് ശരിക്കൊന്ന് സെറ്റാക്കി എടുക്കാം നമുക്ക്. ഇതുപോലെ ശരിക്ക് കുഴയ്ക്കുക. ഓക്കെ, ഇതിങ്ങനെ കുഴച്ച് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെക്കുവാണെങ്കിൽ വളരെയധികം നന്നായിരിക്കും. കാരണം ശരിക്ക് ഇതിനകത്തെല്ലാം ഈ മസാലയെല്ലാം ഇതിൻ്റെ അകത്ത് ശരിക്ക് പിടിക്കുകയും ചെയ്യും. ഓക്കെ, ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ബീഫിൻ്റെ കഷ്ണങ്ങൾ പോലെ തന്നെയുണ്ട്. നമുക്ക് ഒരല്പം ചട്ടി ചൂടാകാൻ വെച്ച ശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം നമ്മുടെ കടുക് കടുകിട്ട് കൊടുക്കാം. ഓക്കെ, കടുക് ഇതാ ചെറുതായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് സബോള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ആഡ് ചെയ്യാം. ശരിക്കും ഒന്ന് മിക്സ് ചെയ്യാം. സബോളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വരണം. ചെറുതായിട്ട് നമുക്ക് ആ വഴന്നു വരുന്നവരെ ഒന്ന് ഇതുപോലെ ഇതിൽ ഇളക്കി കൊടുക്കാം. ഏകദേശം ഇതൊന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ സോയ ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ശരിക്കൊന്ന് പിടിക്കാൻ വേണ്ടി. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ശരിക്കും മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഇത് ശരിക്കൊന്ന് അടച്ച് ശരിക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഇതിന് നമുക്ക് ബീഫിൻ്റെ അത്രയൊന്നും വേവില്ലാത്തത് കൊണ്ട് ഏകദേശം ഒരു പത്തല്ല പതിനഞ്ച് മിനിറ്റ് ശരിക്ക് തിളച്ച ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഏകദേശം നമ്മുടെ ഈ സോയ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു പൗഡർ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതായത് മസാല നമുക്ക് ആഡ് ചെയ്യാം. കാരണം ഈ ഈ ഒരു ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഗ്രേവിക്ക് ശരിക്കും തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, നല്ല തിക്കായിരിക്കും. അതുകൂടി ഇട്ട ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ ശരിക്കും തിളപ്പിക്കുക. അഞ്ച് മിനിറ്റ് കൂടെ. അപ്പോൾ നമ്മുടെ ബീഫില്ലാത്ത ബീഫ് കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
ഓക്കെ, കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് ആണെന്ന് എല്ലാവരും പറയുള്ളൂ, ശരിയല്ലേ നമ്മളെ? ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ഒരു ഫൈനൽ ടച്ച് എന്ന രീതിയിൽ ഒരല്പം മല്ലിയില ആഡ് ചെയ്യാം. അതിനുശേഷം ശരിക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ബീഫില്ല ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ബീഫ് കറിയുടെ അതേ സ്മെല്ല് തന്നെയാണ്. കാരണം നമ്മൾ മസാല അല്പം കൂടുതലിട്ടുണ്ട് ഇതിലേക്ക് നിന്ന് ശരിക്കും പിടിക്കാൻ വേണ്ടി. പിന്നെ ചാറ് ബാക്കി കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഇനി നമുക്ക് കഴിച്ചുകൂടെ നോക്കാം. കഴിക്കുമ്പോൾ നമ്മുടെ ബീഫിൻ്റെ അതേ ടെൻഡർ നല്ല ദശ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആ സെയിം ടേസ്റ്റ് അല്ലെങ്കിലും നമ്മൾ മസാല ഇടുന്നതുകൊണ്ട് ബീഫ് ഇറച്ചിയുടെ നല്ല ടേസ്റ്റും കിട്ടുന്നുണ്ട്. നൂറ് ശതമാനം നമുക്ക് കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം, അല്ലാത്തവർക്കും കഴിക്കും. കാരണം ഇത് പ്യുവർ വെജിറ്റേറിയൻ ആണ്. നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിലുള്ള ഗുണം മാത്രമേ ഈ സോയ കൊണ്ട് ഉണ്ടാവുള്ളൂ. ഓക്കെ, സൂപ്പറാണ്. നമുക്ക് സാധാരണ ചോറിന് കഴിക്കാം, ചപ്പാത്തിക്ക് കഴിക്കാം, ഇനി നല്ല കപ്പയ്ക്ക് കൂടെ കഴിക്കാം, എന്തിന് വേണമെങ്കിലും കൂടെ കഴിക്കാം. അടിപൊളിയാണ്, സൂപ്പർ. അപ്പം താല്പര്യമുള്ള ആർക്കും വേണമെങ്കിൽ ഉണ്ടാക്കി നോക്കാനുള്ളൂ. വളരെ സിമ്പിളാണ്. ഏകദേശം കുക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു അരമുക്കാൽ മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം, ഒന്ന് കുതിർത്ത് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം വളരെ ഈസി ആയിട്ട് അരമണിക്കൂർ നല്ല അടിപൊളിയായിട്ടുള്ള ഇറച്ചിയില്ലാത്ത ഒരു ഇറച്ചിക്കറി ഉണ്ടാക്കാറുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much. Good bye.
കൂടുതൽ വീഡിയോകൾക്കും വിശകലനങ്ങൾക്കുമായി എൻ്റെ മൂന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുവാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. Joby Vayalunkal.